ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ പെട്ടിക്കുള്ളിൽ വേറൊരു പെട്ടി എന്ന് പറയുന്ന പോലെ അതിനുള്ളിൽ വേറൊരു അലമാരിയാണ് നമുക്ക് കാണാൻ കഴിയുക, സ്റ്റീലിന്റെ അലമാരി. അതിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ലല്ലോ, അപ്പൊ നമ്മളത് അതിന്റെ ഉള്ളിൽ കവർ ചെയ്ത് വെച്ചു. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഏകദേശം ഒരു മാസത്തിന് അടുത്തായില്ലേ എല്ലാവരും ആയിട്ട് സംസാരിച്ചിട്ട് കണ്ടിട്ട്. ഞാനൊരു ചെറിയ തിരക്കിലായിരുന്നു. ഞാൻ ഒരു വർക്ക് എടുത്തിരുന്നു നമ്മുടെ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ കല്ലറ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് UK-യിലുള്ള ഒരു ടീം അവരൊരു പഴയ വീട് എടുത്തിരുന്നത്, ഒരു 10 വർഷം പഴക്കമുള്ള ഒരു വീടെടുത്തു. അങ്ങനെയാണ് അവർ നമ്മളെ സമീപിക്കുന്നത്. ഇത് നമുക്കൊരു മോസ്റ്റ് മോഡേൺ രീതിയിൽ ഈ വീട് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം അവരൊരു ഫോട്ടോ അയച്ചു തന്നു, അവരൊരു പിക്ചർ തന്നിരുന്നു നമുക്ക്. അപ്പൊ നമ്മൾ പറഞ്ഞു, ഇതുപോലെ ഈ ഫോട്ടോ പോലെ ആയില്ലെങ്കിലും ഇതിന്റെ പരിമിതികൾ വെച്ചിട്ട് നമ്മൾക്ക് ആ വീട് മാക്സിമം ഭംഗിയോട് കൂടി ചെയ്തു തരാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം കൊണ്ട് നമ്മൾ ഇതിന്റെ ഫുൾ ഇന്റീരിയറും നമ്മൾ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. പാർട്ടിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. അവർ പറഞ്ഞത് അവർ മനസ്സിൽ വിചാരിച്ചാണെങ്കിൽ ആ ഫോട്ടോയിൽ കണ്ടതിലെ 90.90% കറക്റ്റ് ആയിട്ട് ചെയ്തു തന്നു എന്നുള്ളതാണ്. ഈ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ഈ വീടിന്റെ ആദ്യ രൂപം എങ്ങനെയായിരുന്നു കാണണ്ടേ, എന്നാലല്ലേ ഇപ്പോഴത്തെ വർക്കും അപ്പോഴത്തെ വർക്കുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഈ കാണുന്നതാണ് വീടിന്റെ ആദ്യ രൂപം. ഇത് പഴയൊരു മോഡലാണ്, പണി നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റാണ്. ഇതൊരു 10 വർഷം പഴക്കമുള്ള വീടാണ്. അപ്പൊ അതിന്റെ ഒരു കിച്ചണും ഇന്റീരിയറൊക്കെ അന്നത്തെ മോഡലായിരിക്കും. അതെങ്ങനെയാണ് ഇതിന്റെ ഏകദേശം രൂപരേഖ? ഇതിന് നമുക്ക് ഈ ബാസ്ക്കറ്റ് ഇടാനാണെങ്കിൽ ഏകദേശം നല്ല ഒരു 20.5 ഇഞ്ചെങ്കിലും നമുക്ക് ഉള്ളു വേണം. ഈ സ്ലാബിന് 20 ഇഞ്ചാണ് ബാസ്ക്കറ്റ് ഒക്കെ വരുന്നത്, ഇതിന് 17 ഇഞ്ചേ ഉള്ളൂ. അപ്പൊ നമ്മളത് കൂട്ടുന്ന ഒരു രീതിയാണ് കാണുന്നത്. അപ്പൊ അതിന്റെ വീതി കൂട്ടിയിട്ടുണ്ട്. ഈ ഹൈറ്റിലാണ് ഇവിടെ സ്ലാബ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് സിലിണ്ടർ ഇതിന്റെ ഉള്ളിലേക്ക് കയറില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ സ്ലാബ് നമ്മൾ മുറിച്ചു കളഞ്ഞത്. പിന്നെ ഇതാ ചിമ്മിനി ഇതെങ്ങനെ ഹൈറ്റിലേക്ക് പോയിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇവിടുത്തെ രൂപം. ഇതുണ്ട് ചിമ്മിനിയാണ്. ഇതൊക്കെ നമ്മൾ ക്ലോസ് ചെയ്യും. ഇതാണ് കിച്ചന്റെ ഏകദേശം രൂപരേഖ. പിന്നെ മുകളിൽ ബർത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ രീതിയിൽ സ്ലാബൊക്കെ വാർത്ത് പഴയ മോഡലിൽ ചെയ്തിരിക്കുന്ന കിച്ചണാണ് നമ്മളൊരു ആധുനിക രീതിയിലുള്ള മോഡുലാർ കിച്ചണാക്കി മാറ്റുന്നത്. റൂമിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബർത്തും അതുപോലെ ഇത്തരത്തിലുള്ള ഭിത്തി അലമാരിയാണ്. സുഹൃത്തുക്കളെ, ഈ വീടിന്റെ പഴയ രൂപം നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് പുതുക്കി പണിതു. പുതിയ രീതിയിലുള്ള മോസ്റ്റ് മോഡേൺ ഇന്റീരിയർ ആണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടുനോക്കാം. പിന്നെ ഹൗസ് വാമിങ് ഇന്നലെ കഴിഞ്ഞുള്ളൂ, അതിന്റെ ഒരു കോലാഹലങ്ങളുണ്ട്, പന്തലഴിച്ചിട്ടില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ട്. എന്നാലും നമുക്കൊന്ന് കണ്ടുനോക്കാം. വാ, നമ്മൾ നേരെ കയറി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വലിയൊരു ഹാളായിരുന്നു ഇവിടെ, ഹാളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ നമ്മൾ രണ്ടാക്കി സെപ്പറേഷൻ ചെയ്തു. ഒരു ലിവിങ്ങും ഒരു ഡൈനിങ്ങും ആക്കി. ഇവിടെ തന്നെ ഒരു TV unit ആണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ WPC എന്ന് പറയുന്ന മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മുടെ മൾട്ടിവുഡ് എന്നൊക്കെ പറഞ്ഞാൽ അത് PVC ബോർഡാണ്, ഇത് WPC ആണ്. അപ്പൊ ഇത് കംപ്ലീറ്റ് നമ്മൾ വുഡൻ മൈക്കലാണ് ചെയ്തിരിക്കുന്നത്. WPCയുടെ മുകളിൽ വുഡൻ മൈക്ക, തേക്കിന്റെ ഒറിജിനൽ ഗ്രൈൻസ് ഉള്ള മൈക്കയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് സ്റ്റോൺ മൈക്കയാണ് കേട്ടോ. ഇതൊരു മാർബിൾ ഗ്രൈൻസ് ഉള്ള മൈക്കയിലാണ് നമ്മൾ ഇതിന്റെ ഈ ഭാഗം ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ വലിയ TV install ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനുള്ള ഒരു പോർഷൻ ഇട്ടിരിക്കുന്നത്. TV ഇപ്പോൾ വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പൊ ഇതിലെ വയർ നമ്മൾ എടുത്ത് ഇതിന്റെ അകത്ത് ഇതാ ഇവിടെയാണ് നമ്മൾ സെറ്റ് ബോക്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. വയറൊന്നും പുറത്ത് കാണില്ല, ഉള്ളിലേക്ക് അസംബിൾ ചെയ്തിടും. അതുപോലെ ദാ ഇവിടെ ചെറിയ രണ്ട് ഷോക്കേസോ അത്യാവശ്യം സംഭവങ്ങളൊക്കെ വെക്കാൻ നമുക്ക് ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കാനുള്ള ഒരു പോർഷൻ. പിന്നെ ഇതാണ് നമ്മൾ സെപ്പറേഷൻ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇതൊരു ഇപ്പോൾ നിങ്ങൾ സാധാരണ കാണുന്ന രീതിയിലുള്ള ഇപ്പോഴത്തെ ഒരു മോഡൽ എന്ന് പറയുന്ന ഈ രീതിയിലുള്ള ഒരു സെപ്പറേഷൻ ആണ്. അതിന്റെ അടിയിലായിട്ട് ഇതാ കുറച്ച് കബോർഡുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ, ഒരു ഓടിച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇന്നലെ ഗണപതി ഹോമം കഴിഞ്ഞു, ഭഗവാന്റെ ഒരു വിഗ്രഹമൊക്കെ ഇവിടെ ഉണ്ട്. ഇനി മുകളിൽ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ ഈ വീടിന്റെ ഒരു കളർ എന്ന് പറയുന്നത് പാർട്ടി നമ്മളോട് പറഞ്ഞ് ഒരു ഐവറി കളറായിരിക്കണം ചുമരിന്, അതുപോലെ ബാക്കിയൊരു വൈറ്റും ഒക്കെ ഉള്ള രീതിയിലാണ് നമ്മൾ അവർ പാർട്ടി നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇന്റീരിയർ നമ്മൾ കംപ്ലീറ്റ് ആ ഒരു ടച്ചിലാണ് ചെയ്തിട്ടില്ല. ഇത് മാത്രമേ വുഡൻ ടച്ച് ചെയ്തിട്ടുള്ളൂ. കർട്ടൻ വരെ ഒരു ഐവറിയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നതുണ്ടോ, ഇവിടെ ഒരു സെറ്റി പോർഷൻ ഉണ്ട്. ഒരു സെറ്റി വരെ നമ്മൾ ആ ഒരു രീതിയിൽ സെറ്റി വേറെ ടീമാണ് ചെയ്തു തന്നുള്ളത്, നമ്മുടെ ഐഡിയക്ക് ചെയ്തു തന്നാണ്, പിന്നെ പാർട്ടി കൊടുത്ത കളറിൽ ചെയ്തു തന്നാണ്. ഇതാ ഈ ഒരു രീതിയിലുള്ള ഐവറി കളറിലുള്ള ക്ലോത്ത് ആണ് അതിലും ചെയ്തിരിക്കുന്നത്. ദിവാനാണെങ്കിലും അതെ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പോർഷൻ നമ്മൾ പറഞ്ഞത് ഇത് സെപ്പറേഷൻ ചെയ്തു, രണ്ട് ഭാഗങ്ങളാക്കി. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാളിൽ നമ്മൾ ചെറിയ സ്പേസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു ഡൈനിങ് ടേബിൾ, അത് 5 3 7 ടേബിളാണ് ഇട്ടിരിക്കുന്നത്. അത് നമുക്കിതുണ്ടോ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ചെയറും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇപ്പൊ സാധാരണ നിങ്ങൾ കണ്ടിട്ടുള്ള സംഭവം തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഇനി ഞാൻ പ്രധാനമായിട്ടും നിങ്ങളെ പരിചയപ്പെടുത്താൻ വരുന്നത് ഇത് കംപ്ലീറ്റ് പഴയ ഒരു അലമാരിയാണ്. ഈ സ്ലാബ് വാർത്തുള്ള അലമാരിയില്ലേ, നമ്മുടെ വീടുകളിൽ പണ്ടിങ്ങനെ സ്ലാബ് വാർത്തല്ലേ, അതൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പൊ തല്ലി പൊളിച്ച് കളഞ്ഞാൽ ആകെ പൊടി പടലം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും, പിന്നെ ചെലവ് കൂടുതലാണ്. അപ്പൊ അതങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതാ ഈ രീതിയിൽ നമ്മൾ ചെയ്തു. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇതാ പഴയ സ്ലാബുകൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണാം. ഇതാ ഇതൊക്കെ പഴയ സ്ലാബുകളാണ്. അത് കഴിഞ്ഞാൽ ഇത് ഇപ്പൊ അടച്ചു കഴിഞ്ഞാൽ അതാ പുതിയ അലമാരിയായിട്ട് വരും. ഇവിടെ 3 ഡോറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, ഗ്ലാസ് ചെയ്തിട്ടുള്ള 3 ഡോറ് ഇതാ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊട്ട് താഴെയായിട്ട് കുറച്ചും കൂടി വീതിയിൽ നമ്മളൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഇൻവെർട്ടറും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഇപ്പോൾ പാത്രങ്ങളാണ് വെച്ചിട്ടുള്ളത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇത് ഹൗസ് വാമിങ് കഴിഞ്ഞതിന്റെ തിരക്കാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളും വെച്ചിട്ടുള്ളത്, അതിന്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്ന ഭാഗം എന്ന് പറയുന്നത് ഇവിടെ ഒരു ചെറിയൊരു വാഷ് ബേസിൻ ഉണ്ട്. ടേബിൾ ഡൈനിങ് ഹാൾ ആകുമ്പോൾ നമുക്കൊരു വാഷ് ബേസിൻ വേണമല്ലോ. അത് നമുക്ക് അതിനോട് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ നമ്മളൊരു വാഷ് ബേസിനും പിന്നെ ഈ ഒരു ടാപ്പും ഈ പറയുന്ന ഇതിന്റെ അടിയിൽ 2 ഡോർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഈ വാഷ് ബേസിനിലേക്ക് ആവശ്യമായുള്ള അതിന്റെ ലോഷനും കാര്യങ്ങളൊക്കെ വെക്കാനും, പിന്നെ മുകളിലും ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട് നമുക്ക് ടവല്, കർച്ചീഫ്, തോർത്ത് അതുപോലുള്ള സംഭവങ്ങൾ വെക്കാൻ. ഇവിടെ മുഴുവൻ നമ്മൾ പറഞ്ഞ വൈറ്റ് ആൻഡ് ഐവറിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ്. ഇതൊക്കെ ഇതിൽ കംപ്ലീറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ WPC തന്നെയാണ്. അതിനകത്ത് നമ്മൾ ഗ്ലോസി മൈക്കാണ് ഒട്ടിച്ചിരിക്കുന്നത്, നല്ല തിളങ്ങുന്ന മൈക്ക. ഇതൊരു ചെറിയ അടുക്കളയാണെങ്കിൽ പോലും ഒരു വലിയ വീടിന്റെ വലിയ അടുക്കളയിലുള്ള എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും നമ്മൾ ഈ അടുക്കളയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വാ, ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇത് ഇവിടെ പഴയ ഫ്രിഡ്ജാണ്, അത് നമ്മൾ മാറ്റും. ഇവിടെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് ആകുമ്പോൾ ഈ ഹൈറ്റ് വരെ നമുക്ക് കിട്ടും. ഇവിടെ നമുക്ക് തുടങ്ങാം. ഇത് കഴിഞ്ഞാൽ അവിടെ ഒരു പോർഷൻ ഉണ്ട്. ഇവിടെ നമ്മൾ ഇപ്പൊ ടർക്കി നോക്കണ്ട, ഇതിനകത്താണ് നമ്മൾ ചെറിയ ഗ്ലാസ്, കപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത ഇതിലൊന്നും ഹാൻഡിൽ ഇല്ല. അപ്പൊ നമ്മൾ അധികം ചെയ്യുന്ന ഹാൻഡിൽ ഇല്ലാത്ത മോഡലാണ്. അപ്പൊ എങ്ങനെ തുറക്കുന്നല്ലേ, ഇതിനടിയിൽ ഒരു ഗ്രിപ്പ് കൊടുത്തിട്ട് നമ്മൾ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ തുറക്കാം നമുക്ക്. ഈ ഡോറ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നമുക്ക് ഡ്രോയുടെ സെക്ഷനാണ്. ഇതാ ഇത് നമുക്ക് ബാസ്ക്കറ്റ് ആണ് ഇവിടെ ഉള്ളത്. ബാസ്ക്കറ്റിൽ ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു പിന്നെ ബാസ്ക്കറ്റാണ് ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞാൽ ഇത് പ്ലേറ്റ് റാക്കാണ്. പ്ലേറ്റ് റാക്കാണ്. ഇവിടെ പ്ലേറ്റ് ഒതുക്കി വെക്കാനായിട്ടാണ്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് പ്ലേറ്റ് ഇങ്ങനെ അടുക്കി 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 ചാരി വെക്കാം. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന ഇത് കട്ട്ലറിയാണ്. ഈ കട്ട്ലറിയിൽ നമ്മൾ പറഞ്ഞല്ലോ ചെറിയ സ്പൂണ്, കത്തി, അതുപോലുള്ള സ്റ്റിക്കുകളൊക്കെ, ഇതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇതെല്ലാം അറേഞ്ച് ചെയ്യാനുണ്ട്, വലിച്ചു വാരി ഇട്ടേക്കാണ്. ഇത് കഴിഞ്ഞാൽ ഇതിന്റെ അടിയിലും ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാസ്ക്കറ്റ്. ഇതിൽ നമുക്ക് അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. ഇത് കഴിഞ്ഞാൽ ഇവിടെ വാഷ് ബേസിനാണ് വരുന്നത്. വാഷ് ബേസിന്റെ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇതിലും സാധനമൊക്കെ നിറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ WPC ആണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ WPCയുടെ ഒറിജിനൽ കളർ. ഈ വൺ സൈഡാണ് നമ്മൾ മൈക്ക് ഒട്ടിച്ചിരിക്കുന്നത്. പിന്നെ ഇത് എല്ലാവർക്കും അറിയാം, എങ്കിലും ഒന്നുകൂടെ പറയാം, ഇത് പ്രൊഫൈൽ ഹാൻഡിൽ എന്നാ പറയാ നമ്മൾ. ഇതിന് പ്രൊഫൈൽ ഹാൻഡിൽ എന്നാ പറയാ. അപ്പൊ ഇത് നമ്മളൊരു പിന്നെ ഗ്രേ ഷെയ്ഡ്, അതായത് പ്രീമിയം ഗ്രേ എന്ന് പറയുന്ന ഒരു കളറാണ് ചെയ്തത്. ഇതിനോട് ഏകദേശം ഒരു ക്യൂട്ടായിട്ടുള്ള സംഭവമുണ്ട്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഒരു പ്രീമിയം ഗ്രേ എന്ന് പറയുന്ന സംഭവമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് വിക്കർ ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. വിക്കർ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പച്ചക്കറി പഴങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇതാ ഇവിടെ വെക്കാനുള്ള, അപ്പൊ എയർ പാസ് വേണം ഇതിന് കുറച്ച് എയർ കയറാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ നമുക്കിതാ പച്ചക്കറിയൊക്കെ വെക്കാനുള്ള സൗകര്യമാണ് ഈ വിക്കർ ബാസ്ക്കറ്റിലുള്ളത്. അതിന്റെ തൊട്ട് താഴെയായിട്ട് നമ്മളൊരു പ്ലെയിൻ ആയിട്ടുള്ള ഡ്രോ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ രണ്ട് ഗ്യാസ് സിലിണ്ടർ ഉണ്ടാവും അല്ലെ? അപ്പൊ ഒന്ന് നമ്മൾ നിറച്ച കുറ്റി ഉണ്ടാവും, ഒന്ന് കാലിക്കുറ്റി ഉണ്ടാവും. അപ്പൊ ഈ കാലിക്കുറ്റി നമ്മൾ എന്താ ചെയ്യുക, അടുക്കളയുടെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ടെങ്കിൽ ഇടും. ഇത്രയും നല്ല അടുക്കള ഉണ്ടാക്കിയിട്ട് ആ ഗ്യാസ് സിലിണ്ടർ ആ മൂലയ്ക്ക് കൊണ്ടിട്ടാൽ അതിന്റെ ഭംഗി മുഴുവൻ പോയി. അത് മാത്രമല്ല അതിന്റെ മുകളിലേക്ക് നമ്മൾ കുറെ വേസ്റ്റ് ഇടും. അപ്പൊ നമ്മൾ അവിടെ രണ്ട് സിലിണ്ടർ വെക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഇതിൽ രണ്ട് സിലിണ്ടർ വെക്കാനുള്ള ഓപ്ഷനാണ്. ഒന്ന് നമ്മൾ സാധാരണ നിറച്ച സിലിണ്ടർ യൂസ് ചെയ്യുന്ന സിലിണ്ടർ, ഒന്ന് ഇവിടെ ഇതാ ഒരു കാലി സിലിണ്ടർ കൊടുക്കാനുള്ള സൗകര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബെർത്ത് കണ്ടോ, ഇതെല്ലാം നമ്മൾ ഇതേപോലെ ഒരുപാട് ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ നമുക്ക് വലിയ വിശാലമായ ഏരിയ ആണ്. നമുക്ക് അത്യാവശ്യം വലിയ വലിയ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിനൊക്കെ ചെയ്യാം. രണ്ട് ഡോറായിട്ട് നമ്മളിങ്ങനെ കൊടുത്തിരിക്കുന്നത്. രണ്ട് ഡോറിന്റെ ഇടയിലേക്ക് നമുക്ക് ഇത്രയും വലിയ പോർഷൻ ഉണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടും. ഇതിങ്ങനെ ചുറ്റും നമ്മൾ അങ്ങനെയാണ് ഇപ്പൊ കംപ്ലീറ്റ് നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത് എല്ലാ ഭാഗത്തും. പിന്നെ നമ്മൾ ഈ സീലിംഗിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ്, അത് ഇതിന് ക്യൂട്ടായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് നമ്മൾ അറേഞ്ച് ചെയ്തു. മനോഹരമായിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിന്റെ മുകളിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് nanowhite ആണ്. nanowhite ഇട്ടാൽ ഞാൻ കിടിലിനായിരിക്കും. ഒരു കിച്ചണിലേക്ക് nanowhite ഒക്കെ ഇട്ടാൽ അങ്ങ് തിളങ്ങും. nanowhite company അവകാശപ്പെടുന്നത് ഇതിന്റെ മുകളിലേക്ക് നമ്മൾ മഞ്ഞൾ വരെ കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് കളർ പിടിക്കില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതൊന്നാമത് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ്, ഒറിജിനൽ മാർബിൾ അല്ല. പക്ഷെ ഇതിന് കുറച്ച് വില കൂടുതലാണ്, കോസ്റ്റ്ലി ആണ്. ഇത് സ്ക്വയർ ഫീറ്റ് ഏകദേശം 400 രൂപയുടെ മുകളിലെങ്ങാണ്ട് വിലയുണ്ട്, നല്ല വില വരും. പക്ഷെ അത് ഉണ്ടെങ്കിൽ പോലും നമ്മളത് ചെയ്തങ്ങിട്ട ഫിനിഷിംഗ് എന്ന് പറയാണല്ലോ ആയിട്ടാ റൈറ്റാണ്. പറഞ്ഞല്ലോ സ്ഥല പരിമിതികളുണ്ട്, അതിൽ നമ്മൾ മാക്സിമം യൂസ് ചെയ്തിട്ടുള്ളതാണ്. DTPT എന്ന് പറയുന്ന സംഭവമാണ്. ഇത് സാധാരണ നമ്മൾ ഇതാ മുകളിലേക്ക് പൊക്കുന്ന ഡോറാണ് ചെയ്യാറുള്ളത്. പക്ഷെ അതിനുള്ള സ്പേസ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇത് ഇങ്ങനെ ചെയ്തില്ല. അപ്പൊ കഴുകി നമുക്ക് പാത്രമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ട്രേ ഉണ്ടല്ലോ, ഇതിലേക്ക് വെള്ളം ഇങ്ങനെ വരും. അപ്പൊ നമുക്കിതാ ഇതിങ്ങനെ ഊരി ഇതിനകത്ത് വെള്ളം എന്താ നമുക്കിങ്ങനെ രാവിലെ ജോലിക്കാരൊക്കെ ആണെങ്കിൽ തിരക്കല്ലേ, അപ്പൊ അവർക്ക് പാത്രം കഴുകി ഇതാ ഇതിനകത്തേക്ക് വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇതാ വൈകുന്നേരം എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് ഇതിനകത്ത് ഈ സംഭവം എടുത്ത് മാറ്റിയാൽ മതി. ട്രേ ഉണ്ട് ഇങ്ങനെ. അപ്പൊ നമുക്ക് പാത്രമൊക്കെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ വെക്കാം. അതിന്റെ അടിയിൽ ഗ്ലാസ്, കപ്പ്, സംഭവങ്ങളൊക്കെ വെക്കാം. അപ്പൊ ഇത് നമ്മൾ ഗ്ലാസ് ഡോറാണ് ചെയ്തിട്ടുള്ളത്. ഇതാ രണ്ട് രീതിയിലുള്ള ഗ്ലാസ് ഡോർ. ഇതിന്റെ ഇപ്പുറം ചെറിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ നിത്യോപയോഗ സാധനം, ചായപ്പൊടി, പഞ്ചസാര, മസാല, അങ്ങനത്തെ സാധനങ്ങൾ അതൊക്കെ വെക്കാനായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പോർഷൻ. അപ്പൊ അടുപ്പിലേക്ക് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. ഇതെങ്ങനെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതുണ്ട്, ഇവിടെ നമ്മൾ ഇത് ചെയ്തെന്താ വെച്ചാൽ ഇവിടെ ഹൈറ്റ് കുറവ്, ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ ഹൈറ്റ്. ഇവിടെ ഒരു വലിയൊരു ബീമായിരുന്നു, ഇത് കംപ്ലീറ്റ് ബീമാണ്, ആകെ വൃത്തികേടായിട്ട് നിൽക്കരുത്, പഴയ മോഡലല്ലേ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു ഡെക്കറേഷൻ പോർഷൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ ഡെക്കറേഷൻ ഐറ്റംസ് സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാം. അതിനകത്ത് നമ്മൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഇവിടെയൊക്കെ ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ കൺസീൽഡ് സ്റ്റൗ ആണ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ ചീഫ് എന്ന് പറയുന്ന കമ്പനിയുടെ കൺസീൽഡ് സ്റ്റൗ ആണ് ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ഇതിന് നമ്മൾ ലൈറ്റർ വേണ്ട എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇതിനകത്ത് ഇറങ്ങിയെടുക്കും, എന്ത് ക്യൂട്ടാ നോക്കും, നല്ല മനോഹരമായിട്ടുള്ള രീതിയിലല്ലേ. 3 ബർണറിലേക്കുള്ള നോബ്സ് ഉണ്ട്. അപ്പൊ ഈ നോബ് ഇതിങ്ങനെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ ലൈറ്ററായി. റിവേഴ്സ് അടിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് പമ്പായി. അത് കഴിഞ്ഞതാ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഇത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇത് പലരും അറിയുന്നവർക്ക് അറിയാട്ടോ, പുതിയതായിട്ട് ഇത് കാണുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. ഇത് എങ്ങനെയാണ് ഇത് ഈ ലൈറ്റർ പ്രവർത്തിക്കുന്നതെന്നുള്ള ഡൗട്ട് ഉണ്ട് ആൾക്കാർക്ക്. അപ്പൊ നമ്മൾ സാധാരണ ഇത് പ്രവർത്തിക്കണമെങ്കിൽ ഇതിന് ബാറ്ററി വേണം. അത് ബാറ്ററി ഇടാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. നമ്മുടെ പഴയ വലിയ ടോർച്ചില്ലേ, ആ ടോർച്ചിലൊക്കെ ഇടുന്നത് ഈ രീതിയിലുള്ള ബാറ്ററിയാണ്. ഈ ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ബാറ്ററിയിലൂടെയാണ് ഇതിന്റെ സ്പാർക്കിങ് വരുന്നത് നമ്മുടെ ലൈറ്ററിന് പകരം. അത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ പെട്ടെന്ന് ആർക്കും ഏത് വീട്ടമ്മമാർക്കും ആർക്കും പിന്നെ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ ഈ ബാറ്ററി കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ബാറ്ററി തീർന്നു പോയെന്ന് വിചാരിച്ചോ, ബാറ്ററി തീർന്നു പോയാലും ഒന്നും പേടിക്കണ്ട. സാധാരണ നമ്മുടെ സ്റ്റൗ എങ്ങനെയാണോ, ഗ്യാസ് സ്റ്റൗ എങ്ങനെയാണോ നമ്മൾ കത്തിക്കുന്നത്, ലൈറ്റ് ഉപയോഗിച്ച് കത്തിക്കുന്നില്ല, അല്ലെങ്കിൽ തീപ്പെട്ടി ഉപയോഗിച്ച് കത്തിക്കുന്നില്ല, അതേപോലെ തന്നെ ഇത് ഓണാക്കിയിട്ട് തീപ്പെട്ടി ഉപയോഗിച്ചോ ലൈറ്റ് ഉപയോഗിച്ചോ ഇത് കത്തിക്കാം. അത് കഴിഞ്ഞാൽ ഇതുണ്ട് ഹോബ് ഉണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് എയർ വലിച്ച് പുറത്തേക്ക് വിടാനുള്ള ഇത് കംപ്ലീറ്റ് ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ മാനുവൽ ഉണ്ട്. ഇതെങ്ങനെയാ വെച്ചാൽ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഓണായി കഴിഞ്ഞാൽ ഇതിപ്പോ നമ്മൾ എന്താ ഓട്ടോമാറ്റിക് ആണ്. ഇതിപ്പോ ഫസ്റ്റ് മോഡാണ്, ഫസ്റ്റ് മോഡ്. അപ്പൊ ഇതെന്തിനാ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ അമ്മമാരെ അല്ലെങ്കിൽ പാചകം ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ മാവോ അല്ലെങ്കിൽ എണ്ണമയോ ഒക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് അതിൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അതിലൊക്കെ എണ്ണമയം ആവുന്നതുകൊണ്ട് നമ്മൾ സെൻസറാണ്.
രണ്ടാമത്തെ സ്പീഡായി. 3 സ്പീഡാണുള്ളത് ഫാനിന്റെ. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്പീഡായി. ഇങ്ങനെ വീശിയാൽ മതി. ഇതിന് നിർത്തുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇവിടെ സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി വീശി കഴിഞ്ഞതാ സംഭവം ഫാൻ ഓഫായി. അപ്പൊ ഇത്രയും ക്യൂട്ടാണ്. അത് കഴിഞ്ഞാൽ നമ്മളിത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇത് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വെക്കണം. ചിമ്മിനിയായിരുന്നു, പഴയ കരി പിടിച്ച ചിമ്മിനി നമ്മൾ ആദ്യം കണ്ടില്ലേ, അത് നമ്മൾ വളരെ മനോഹരമാക്കി ഇവിടെ സീലിംഗ് ചെയ്തു എന്നുള്ളതാണ് ഒന്ന് മുകളിൽ കാണിക്കുന്നത്. ഇതുണ്ടോ, ഈ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയൊക്കെ ഇവിടെയൊക്കെ ടൈലൊട്ടിച്ചു, എല്ലാ ഭാഗത്തും നല്ല വൈറ്റ് ടൈൽ ഒട്ടിച്ച് മനോഹരമാക്കി എന്നുള്ളതാണ്. അതാണ് പാർട്ടിക്ക് അത്ര ഇഷ്ടമായത്. ഇത് കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചു. അപ്പൊ നമ്മൾ നിങ്ങളെപ്പോലുള്ള ആളുകളുണ്ടാവില്ല, ഇപ്പൊ ഇങ്ങനത്തെ ഒരു പഴയ വീട് എങ്ങനെ പുതുമയോട് കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആലോചിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ച സിങ്കും വാഷ് ബേസിനും ടാപ്പും ഒക്കെയാണ്. ഇത് നമ്മുടെ ഒരു ഫ്ലെക്സിബിൾ ആണ്. ഇതാ നമുക്ക് എവിടെ വേണേലും കഴുകാം. കഴുകി നല്ല ഇതാ സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്ത് നമുക്ക് ഇങ്ങനെ കഴുകി. ഇതൊക്കെ ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവന്മാർ പണി ഒപ്പിക്കൂട്ടോ. ചിലപ്പോൾ മുകളിലേക്കൊക്കെ എങ്ങനെയൊക്കെ പിടിച്ചു കളയും. നല്ല രസമാണല്ലോ ഇത് കാണാൻ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകാൻ പറ്റുന്ന ടാപ്പാണ്. ബെഡ്റൂമിലേക്ക് വന്നാൽ നമ്മളിവിടെ ഒരു മാക്ബോ ഡ്രസ്സിംഗ് ടേബിൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെയർ ഇടാം, ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ രണ്ട് ഡ്രോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പിന്നെ മുകളിൽ ഇതാ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മേക്കപ്പ് ഐറ്റംസ് ആക്കുക. ഇത് ഓപ്പൺ ആട്ടോ, ഈ തട്ട് ഓപ്പൺ ആണ്. ഇവിടെ നമ്മളൊരു വലിയ അലമാരി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ പറഞ്ഞ സിമെന്റിന്റെ അലമാരി ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ ഒരു വാർഡ്രോബ്സ് അടിപൊളിയായിട്ട് ഇതാ നല്ല അടിപൊളി വിശാലമായിട്ട് ഒരു വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡോർ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഡ്രോ കൊടുത്തിട്ടുണ്ട്. താക്കോല് പാർട്ടിയുടെ കയ്യിലാണ്. ഇതിനുള്ളിൽ ഡ്രോ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഭാഗം. ഇതെല്ലാം നമ്മൾ WPC. ഇവിടുത്തെ ഒരു പ്രത്യേകത പറയാൻ, ഇതിന് നമ്മൾ ഈ ബോർഡർ മാത്രമേ ഗ്ലോസി മൈക്ക് ഒട്ടിച്ചിട്ടുള്ളൂ. ഇതെല്ലാം ഈ WPC ഈ ഒരു ഐവറി കളർ തന്നെയാണ്. രണ്ടും ഐവറിയാണ്. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ ഇത് ഗ്ലോസിയും ഇത് മാറ്റും ആയതുകൊണ്ട് രണ്ട് കളറിൽ എടുത്ത് കാണിക്കുന്നത്. ലൈറ്റ് വരുമ്പോൾ അത് തിളങ്ങി കാണിക്കും. ഇത് ഗ്ലോസി, ഇത് മാറ്റും, ഇത് ഗ്ലോസിയാണ്. അതിന്റെ പ്രത്യേകതയാണ് ഈ കാണുന്നത്. പക്ഷേ ഒരു ബോർഡറായിട്ട് നമ്മൾ മൈക്ക് ഒട്ടിച്ചു, ആ സ്ക്രൂ ഒക്കെ കാണുന്നിടത്ത് മൈക്ക് ഒട്ടിച്ചു. മെയിൻ ഡോറുകളൊക്കെ നമ്മൾ അതേപോലെ തന്നെ ചെയ്തു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഇത് കണ്ടോ, ഈ കാണുന്ന കംപ്ലീറ്റ് ബെർത്താണ്. ഇവിടെയൊക്കെ നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നോബാണ്. നോബിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഡോറൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇവർക്ക് പഴയ ഒരു സ്റ്റീലിന്റെ അലമാരി ഉണ്ടായിരുന്നു. ഈ അലമാരി കൊണ്ടുവന്നിട്ട് ഇതിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, കൂട്ടം തെറ്റിയ കുഞ്ഞാടിനെ പോലെ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അതിനെ ഇൻബിൽഡ് ചെയ്തു എന്നുള്ളതാണ്. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ പെട്ടിക്കുള്ളിൽ വേറൊരു പെട്ടി എന്ന് പറയുന്ന പോലെ ഇതാ അതിനുള്ളിൽ വേറൊരു അലമാരിയാണ് നമുക്ക് കാണാൻ കഴിയുക, സ്റ്റീലിന്റെ അലമാരി. അതിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ലല്ലോ. അപ്പൊ നമ്മളത് അതിന്റെ ഉള്ളിൽ കവർ ചെയ്ത് വെച്ചു. ഈ അയൺ ടേബിളിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഫോൾഡിംഗ് ആണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് പിന്നെ ഫോൾഡ് ചെയ്ത് വെക്കാം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
നമുക്കിങ്ങനെ മടക്കി വെക്കാം. അത് ആവശ്യത്തിന് ഇതാ നമുക്ക് നിവർത്തി വെക്കാം. സിമ്പിൾ കേസേ ഉള്ളൂ. ഇവിടെ ഒരു ചെറിയൊരു നോബുണ്ട്, അതങ്ങ് എന്താ വലിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആയി കിട്ടും. ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തു. പഴയ ബാത്റൂമായിരുന്നു, അത് നമ്മൾ ക്ലോസറ്റ് ഒക്കെ മാറ്റി വാഷ് ബേസിൻ മാറ്റി. ഇവിടെ നമ്മൾ ഇതിന്റെ WPCന്റെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കബോർഡ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ടാപ്പ് വെക്കാനുണ്ട്. നമ്മൾ എടുത്ത ടാപ്പിന് ചെറിയൊരു മാനുഫാക്ചർ ഡിഫക്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് മാറ്റിയതാണ്. ഇതൊരു ഭിത്തിയലമാരിയാണ്. പലരും ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല. പഴയ സ്ലാവുള്ള ഭിത്തിയലമാരി, അതിനെയാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ ദാ ഇവിടെ ആദ്യം തന്നെ നമുക്കതിന്റെ മെയിൻ ഡോർ കാണാം. ഇത് കംപ്ലീറ്റ് ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഇതിന്റെ ഉള്ളിലേക്ക് പഴയ ഭിത്തിയലമാരി അതേപോലെ തന്നെ അത് നമ്മൾ കൂട്ടിയെടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതേപോലത്തെ പില്ലോ ബ്ലാങ്കറ്റ്സ് ഒക്കെ അതിന്റെ ഉള്ളിലേക്ക് തള്ളി വെക്കാം. ഇത്രയും ഏരിയ ഉണ്ട്, നമുക്ക് പൊളിക്കൊന്നും വേണ്ട, സ്ലാബൊക്കെ തല്ലി പൊളിക്കേണ്ട ഒരു കാര്യമില്ല. ഇതേപോലെ ഗംഭീരമായിട്ടുള്ള ഒരു അലമാരി നമുക്ക് കിട്ടും, സ്പേസ് കൂടുതൽ കിട്ടും. പക്ഷെ ഒരു കാര്യം പറയാനുള്ളത്, ഇതുപോലുള്ള വർക്ക് നമ്മൾ ചെയ്യുമ്പോൾ ലേബർ കൂടുതലായിരിക്കും. സാധാരണ നമുക്കൊരു അലമാരി അങ്ങ് ഉണ്ടാക്കിയാൽ മതി. ഇത് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ ആ അളവ് എടുത്തിട്ട് അതിനനുസരിച്ച് വേണം ഇത് അറേഞ്ച് ചെയ്യാൻ. ഇവിടം വരെ നമുക്ക് ഭിത്തി അലമാരിയുടെ പോർഷൻ ഉള്ളതാണ് ഇവിടം വരെ. അപ്പൊ അതങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഈ രീതിയിൽ ചെയ്തു. ഇത് ഈ വീട് ഇങ്ങനത്തെ വീട് എന്തിനാ എടുത്തതെന്നുള്ള ചോദിച്ച ആളുകളൊക്കെ ഇതിന്റെ ഹൗസ് വാമിങ് വന്നിട്ട് ഞെട്ടിപ്പോയി, ഇതെങ്ങനെ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചത്. അത് ഞാൻ ചെറിയൊരു പോർഷൻ ഉണ്ട്, ഇത് ഭിത്തി അലമാരിയുടെ ബാക്കി പോർഷൻ അവിടെ വന്നതാണ്. അപ്പൊ ഇവിടെ നമ്മളൊരു ഹാങ്ങർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഒരു ഹാങ്ങർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിൽ നമ്മൾ ചെറിയ ഹാങ്ങർ കൊടുത്തു. ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതും നമ്മളിതാ ഈ രീതിയിൽ ചെയ്തിരിക്കുകയാണ്. ഇതുണ്ടോ ഭിത്തിയലമാരി. ഇത് നമ്മൾ അവിടുത്തെ അത്ര വീതി കൂട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. ആ ബാത്റൂമിലേക്ക് പോകാനുള്ള പാസേജ് കണക്കാക്കിയിട്ട് നമ്മൾ വീതി കൂട്ടിയിട്ടില്ല. അപ്പൊ ഹാങ്ങർ ഒന്നും നടക്കില്ല, ഹാങ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഇതുണ്ട്, ഇതേപോലെ ഒരുപാട് ഐറ്റം സാധനങ്ങൾ വെക്കാനുള്ള ഏരിയ ഉണ്ട്. അപ്പൊ നിങ്ങൾ വീട് കണ്ടല്ലോ അല്ലെ? നിങ്ങൾ തന്നെ പറ എങ്ങനെയുണ്ട് വീട്? ഇതൊരു ടോപ്പ് വർക്കാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. നമ്മളിതിന്റെ ആദ്യ രൂപം കണ്ടല്ലോ, അതായത് 10 വർഷം മുമ്പുള്ള വീടാന്നുള്ളതല്ല പ്രശ്നം. ഒരുപാട് ആവശ്യമില്ലാത്ത സ്ലാബുകൾ, പിന്നെ കരി പിടിച്ചിട്ടുള്ള ഒരു ചിമ്മിനി, ഇതിനൊക്കെ നമ്മൾ ഈ ഒരു രീതിയിലാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമർശകർക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയൊരു ആൻസറാണ്. കാരണം എന്ന് വെച്ചാൽ പല ആൾക്കാരും വന്നിട്ട് എന്തിനാ ഇങ്ങനത്തെ വീട് എടുത്തതെന്ന് ചോദിച്ചവര് ഹൗസ് വാമിങ്ങിന് വന്നപ്പോൾ ഞെട്ടിപ്പോയി എന്നുള്ളത്, ഇതെങ്ങനെ നിങ്ങൾ ഇങ്ങനെ ചെയ്തു എന്നാണ് ചോദിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കും ഭയങ്കര സന്തോഷമായി. കാരണം വന്നവർക്കും അല്ലെങ്കിൽ പാർട്ടിക്കും ഒക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇങ്ങനെ ചെയ്തൊരു വീട് നിങ്ങളെ കാണിക്കുക. അത് മാത്രമല്ല, ഇതുപോലെ ഒരു വീട് എങ്ങനെ വൃത്തിയായി ചെയ്യാം, പഴയ വീടിനെ എങ്ങനെ പുതുമയുള്ള ഒരു വീടാക്കി മാറ്റാം എന്ന് കൺഫ്യൂഷനായിട്ട് ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ കുറച്ച് ദിവസമായി, ഒരു മാസത്തിനടുത്തായി വീഡിയോ ചെയ്തിട്ട് ഷോർട്ട് വീഡിയോസ് ആയിരുന്നു നമ്മൾ ചെയ്തിരുന്നത് ഇതിന്റെ ഇടയ്ക്ക്. അപ്പൊ പലരും ചോദിച്ചു, ജിത്തു എവിടെയാണ്, വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, നാട് വിട്ടു പോയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊരു ആൻസറും കൂടിയാണ് നമ്മൾ ഈ ഒരു വർക്കിന്റെ തിരക്കിലായിരുന്നു എന്ന് അറിയിക്കാൻ കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ അടി കൊടുക്കാം. അപ്പൊ നിങ്ങൾ അതിലൊന്ന് വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.